LDC by transfer 2026-ലെ questions ആണ് നോക്കുന്നത്. തൃപ്പടിദാനം നടന്ന വർഷം. തൃപ്പടിദാനം നടന്ന വർഷം സി ആണ് ആൻസർ, 1750 ജാനുവരി 3. 1750 ജാനുവരി 3-നാണ് തൃപ്പടിദാനം നടന്നത്. തൃപ്പടിദാനം നടത്തിയത് മാർത്താണ്ഡവർമ്മ. ഏഴിമല രാജവംശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൂഷകവംശ മഹാകാവ്യം രചിച്ചത് ആരാണ്? ആൻസർ അതുലൻ. ഏഴിമല രാജവംശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൂഷകവംശ മഹാകാവ്യം രചിച്ചത് അതുലൻ. രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണത്തിനുള്ള മൂന്ന് തത്വങ്ങളായ സാൻ മിൻ മിൻ ഷുയി നടപ്പാക്കിയ ഭരണാധികാരിയാണ് സൺ യാൻസൺ. താഴെ പറയുന്ന ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഏതെല്ലാമാണ്? ആൻസർ എന്ന് പറയുന്നത് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞയും ബാസ്റ്റിൽ ജയിലിന്റെ പതനവും. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, ബാസ്റ്റിൽ ജയിലിന്റെ പതനം. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ 1789 ജൂൺ 20. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ 1789 ജൂൺ 20. ഫിലാഡൽഫിയയിലെ കോൺഗ്രസ് സമ്മേളനം എന്ന് വെച്ചാൽ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. ബാസ്റ്റിൽ ജയിൽ പതനവും ടെന്നീസ് കോർട്ട് പ്രതിജ്ഞയും ഫ്രഞ്ച് വിപ്ലവവും ബന്ധപ്പെട്ടതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ദാദാഭായ് നവറോജിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? 1, 3, 4 എന്നിവ ദാദാഭായ് നവറോജിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. ലണ്ടൻ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപീകരിച്ചു. മൂന്ന് തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായി. Poverty and Un-British Rule in India എന്ന കൃതി രചിച്ചു. അപ്പോൾ ദാദാഭായ് നവറോജിയുമായി ബന്ധപ്പെട്ട എന്തൊക്കെയാണ് ശരിയായിട്ടുള്ള? ലണ്ടൻ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപീകരിച്ചു. മൂന്ന് തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായി. Poverty and Un-British Rule in India എന്ന കൃതി രചിച്ചു. നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറലായി ചുമതലയേൽക്കാൻ പോകുന്നത് ആരാണ്? മാർക്ക് റൂട്ടെ. നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറലായി ചുമതലയേൽക്കാൻ പോകുന്നത് മാർക്ക് റൂട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ, മാംഗനീസ് ഉൽപ്പാദനത്തിൽ, ആ ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത, താഴെ തന്നിരിക്കുന്നവയിൽ കിഴക്കൻ തീരസമതല പ്രദേശത്തിന്റെ സവിശേഷതകൾ ഏവ? കിഴക്കൻ തീരസമതല പ്രദേശത്തിന്റെ സവിശേഷതകൾ ഏതൊക്കെയാണ്? ഡെൽറ്റ രൂപീകരണം നടക്കുന്നു, വീതി താരതമ്യേന കൂടുതൽ, വീതി എന്താണ്? താരതമ്യേന കൂടുതലായിരിക്കും, ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. ഇവയാണ് കിഴക്കൻ തീരസമതല പ്രദേശത്തിന്റെ സവിശേഷതകൾ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന ശീതജല പ്രവാഹം ഏതാണ്? ശീതജല പ്രവാഹമാണ് പെറു പ്രവാഹം. ഡോക്ടർ കാറ്റ് എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം എന്താണ്? ഡോക്ടർ കാറ്റ് എന്ന് അറിയപ്പെടുന്ന പ്രാദേശികവാദമാണ് ഹർമാറ്റൻ. വസ്ത്രനിർമ്മാണ രംഗത്ത് യൂണിവേഴ്സൽ ഫൈബർ എന്ന് പറയുന്ന നാണ്യവിള. അപ്പോൾ വസ്ത്രനിർമ്മാണ രംഗത്ത് യൂണിവേഴ്സൽ ഫൈബർ എന്ന് പറയുന്ന നാണ്യവിളയാണ് പരുത്തി. ചന്ദ്രഗുപ്ത റിഡ്ജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചന്ദ്രഗുപ്ത റിഡ്ജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യൻ മഹാസമുദ്രം. ഹരിത വിപ്ലവത്തിന്റെ നേട്ടത്തിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തത് ഏതാണ്? ഭക്ഷ്യധാന്യങ്ങളുടെ വില വർധനവാണ് ഉൾപ്പെടുത്താൻ കഴിയാത്തത്. അപ്പോൾ ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളിൽ ഉൾപ്പെടുന്നവയൊക്കെയാണ് വിപണി മിച്ചത്തിലെ വർധനവ്, കരുതൽ ശേഖരം, ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത. എന്തൊക്കെയാണ്? ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത.